Kottayam ത്തെ puthuppalliക്കും madhavanpadiക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രമുറങ്ങുന്ന ഒരു ചെറു ഗ്രാമമുണ്ട്. അവിടെയാണ് പ്രതീക്ഷയുടെയും വീണ്ടെടുക്കലിൻ്റെയും കഥ പറയാനുള്ള ഒരു ക്ഷേത്രമുള്ളത്. PADACHIRA ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇതാണ് Kottayam ജില്ലയിലെ പുതുപ്പള്ളിക്കടുത്ത് PADACHIRA എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രം. കമനീയമായി അലങ്കരിച്ച ശ്രീകോവിലും അകത്തളവും നടവഴിയുമെല്ലാം ഹൃദ്യമായിട്ടാണ് ഇവിടെ മെനഞ്ഞെടുത്തിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പടവുകൾ കയറി ചെന്നാൽ നേരെ ശ്രീകോവിലിന് മുന്നിലെത്തും. പൂർണ്ണമായും പിത്തള പൊതിഞ്ഞ സ്വർണവർണ്ണമുള്ള ശ്രീകോവിലിനുള്ളിൽ പീതാംബരധാരിയായ ശ്രീകൃഷ്ണ വിഗ്രഹം കാണാം. നിരവധി ഭക്തജനങ്ങളാണ് നിത്യവും ഈ ക്ഷേത്ര ദർശനത്തിനായി ഇവിടെ എത്താറുള്ളത്. ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന മന്ത്രധ്വനിയാൽ മുഖരിതമാണ് ക്ഷേത്രാന്തരീക്ഷം.
രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ.
ഇവിടെ മംഗല്യഭാഗ്യത്തിനായി പ്രാർത്ഥിക്കുകയും വഴിപാട് കഴിക്കുകയും ചെയ്യുന്നത് വിശേഷമാണ് എന്നാണ് വിശ്വാസം. പൂജകൾക്ക് ശേഷം ഭക്തർക്ക് നൽകുന്ന പ്രസാദം ദേവചൈതന്യത്തെ തന്നിലേക്ക് ചേർക്കുന്ന മഹാക്രിയകളിൽ ദേവനും ഭക്തനും രണ്ടല്ല എന്ന അദ്വൈത ദർശനമാണ് പകർന്നു നൽകുന്നത്.
ക്ഷേത്ര തന്ത്രിമുഖ്യൻ എന്ന് പറയുന്ന പുലിയന്നൂർ വിഷ്ണു നമ്പൂതിരിയാണ്. അദ്ദേഹം തന്ന പടിത്തറ അനുസരിച്ച് രാവിലെ അഞ്ചരയ്ക്ക് നട തുറക്കുന്നു. അത് കഴിഞ്ഞ് നിർമാല്യം, തുടർന്ന് അഭിഷേകം, അഭിഷേകത്തിനൂടെ ഒരു മലർ നിവേദ്യം, അത് കഴിഞ്ഞൊരു ഉഷപൂജ, കൂട്ടത്തിലൊരു ഗണപതി ഹോമം, അത് കഴിഞ്ഞ് ഒമ്പത് ഒമ്പതരോടുകൂടി ഉച്ചപൂജ, പത്തോടു കൂടി നട അടയ്ക്കുന്നു. വൈകിട്ട് അഞ്ചര ആകുമ്പം പടിത്തറ അനുസരിച്ച് അഞ്ചര ആകുമ്പം നട തുറക്കുന്നു. ആറ് ആറരയ്ക്ക് ദീപാരാധന, പുറകെ അത്താഴപൂജ. ഉപദേവന്മാർക്ക് തളിച്ചു നേദ്യം മാത്രമേ ഉള്ളൂ. പിന്നെ സർപ്പത്തിന് ആയില്യത്തിന് ആയില്യപൂജ നൂറും പാലും. വ്യാഴാഴ്ച ദിവസം തൃക്കൈ വെണ്ണ, കദളിപ്പഴ നിവേദ്യം, അവൽക്കിരി, അവൽ നിവേദ്യമൊക്കെ നടന്നു വരുന്നുണ്ട്.
പാൽപ്പായസം, ശർക്കര പായസം, വെള്ളരി നിവേദ്യം എന്നിവയാണ് ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുന്നത്. ഉപദേവതമാരായി ഗണപതി, നാഗരാജാവ്, നാഗയക്ഷി, ദേവി, രക്ഷസ്, യോഗീശ്വരൻ എന്നിവരാണുള്ളത്. എട്ട് ദിവസങ്ങൾ നീളുന്ന ഉത്സവാഘോഷങ്ങളാണിവിടെ. ചിങ്ങമാസത്തിലെ അവിട്ടം നാളിൽ തുടങ്ങി കാർത്തിക നാളിലെ അഷ്ടമി രോഹിണിയിൽ മഹാശോഭായാത്രയോടുകൂടി ഉത്സവാഘോഷങ്ങൾ അവസാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ മാസം എട്ടാം തീയതി വളരെ ആവേശം നിറഞ്ഞ ഒരു സുദിനമായിരുന്നു. പ്രതീക്ഷകൾക്ക് ചിറകുമുളച്ച ദിനം. ഇന്ന് ക്ഷേത്രം കാണുന്നതിന് എതിർവശത്തായി അന്നു താമസിച്ചിരുന്ന ഒരു ക്രിസ്ത്യാനിയായ വ്യക്തിയായിരുന്നു കുടിലിൽ പറമ്പിൽ തോമസ്. അവിവാഹിതനായിരുന്ന അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ഒരു ദർശനമുണ്ടായി. തന്റെ പുരയിടത്തിനു മുന്നിൽ കാണുന്ന ഗോവിന്ദൻ ആചാര്യയുടെ ചിറയിൽ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം ഉണ്ട്. ഈ ദർശനം പല നാളുകളായി തുടർന്നപ്പോൾ തോമസ് ആ വിവരം ഗോവിന്ദനാചാര്യയെ അറിയിച്ചു.
ഒരു ക്രിസ്ത്യാനിക്ക് ദർശനം കണ്ടു. ഇന്ന പോലെയാണ് ഇവിടെ ഒരു ഈ വിഗ്രഹം മണ്ണിനടിയിൽ കിടപ്പുണ്ട്. ഗോവിന്ദനാചാരി എന്ന് പറഞ്ഞ ആളുടെ പുരയിടത്തിലാണ് കിടക്കുന്നത്. ആ വിഗ്രഹം എടുത്ത് ഇവിടെ പ്രതിഷ്ഠിക്കണം, ഇല്ലെങ്കിൽ ഗുരുവായൂർ കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. പടയേറ്റ കാലത്ത് ഈ അമ്പലം നശിച്ചു പോയതാണ്. അത് അതുകൊണ്ട് കഴിയുമെങ്കിൽ എന്നെ ഇവിടെ പ്രതിഷ്ഠിക്കുക, അല്ലെങ്കിൽ ഗുരുവായൂർ കൊണ്ട് കൊടുക്കണം, അല്ലേ നിങ്ങൾക്ക് ദോഷം സംഭവിക്കും.
വിഗ്രഹം തൽസ്ഥലത്ത് പ്രതിഷ്ഠിക്കുകയോ അല്ലെങ്കിൽ ഗുരുവായൂരിലെത്തിക്കുകയോ ചെയ്യണം എന്ന് കുടിലിൽപ്പറമ്പിൽ തോമസ് നിർദ്ദേശിച്ചു. പിന്നീട് ഗോവിന്ദനാചാരി, വിശ്വനാഥൻ, കുട്ടനാശാൻ എന്നിവർ ചേർന്ന് ഒരു ജ്യോതിഷനെ കണ്ടു. ശേഷം നടന്ന ദേവപ്രശ്നത്തിലാണ് ഈ മണ്ണിൽ ഭഗവാന്റെ പ്രതിഷ്ഠ കിടപ്പുണ്ട് എന്ന് കണ്ടെത്തിയത്.
ആദ്യകാലങ്ങളിൽ ഇവിടെ ഗോവിന്ദനാചാരിയും ഈ വിശ്വനാഥൻ എന്ന് വിളിക്കുന്ന ശിവനും ഒരു കുട്ടനാശാൻ എന്ന് പറയുന്ന ഒരാളുടെ കൂടി ഇവർ മൂന്ന് പേരുടെ കൂടി പോയി ദേവപ്രശ്നം നടത്തി. ആ ദേവപ്രശ്ന വിധി പ്രകാരം ഈ മണ്ണിൽ ഭഗവാന്റെ പ്രതിഷ്ഠ കിടപ്പുണ്ടെന്നും അത് എത്രയും പെട്ടെന്ന് എടുത്ത് അത് ഒന്നുകിൽ ഇവിടെ പ്രതിഷ്ഠിക്കുകയോ അല്ലെങ്കിൽ ഗുരുവായൂർ കൊണ്ട് കൊടുക്കാനോ അദ്ദേഹം ആജ്ഞാപിച്ചു. അതായത് ക്രിസ്ത്യാനിയായ തോമാച്ചൻ ഇവരോട് പറഞ്ഞു. അപ്പോൾ ഇത് ഗുരുവായൂർ കൊണ്ടുപോകുന്ന കാര്യം ബുദ്ധിമുട്ടാണ്, ഇത് വിഗ്രഹം കിട്ടിയിട്ടുമില്ല.
അതിനായി നാൽപ്പത്തിയൊന്ന് നാൾ നീളുന്ന വ്രതാനുഷ്ഠാനങ്ങളും നാമജപവുമായി ഭജനമിരിക്കണമെന്ന് കാണുകയും കോലേട്ട് സ്വാമിയാരുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങൾ നാൽപ്പത്തിയൊന്ന് നാൾ നീണ്ട ഭജനമിരുന്നു. പിന്നീട് നടന്നത് അക്ഷരാർത്ഥത്തിൽ ഒരു പടവെട്ട് തന്നെയായിരുന്നു. നാട്ടിലെ നാനാജാതി മതസ്ഥരും ഒത്തുചേർന്ന് ഗോവിന്ദനാചാര്യയുടെ പുരയിടത്തിലെത്തി. വിഗ്രഹം ഉണ്ട് എന്ന് കരുതപ്പെടുന്ന സ്ഥലം കുഴിക്കാൻ ആരംഭിച്ചു.
ഈ നാട്ടിലെ സർവമത മതസ്ഥരും ജാതി മതഭേദമന്യേ ഒരു സൈഡ് മുതൽ, അതായത് ഗോവിന്ദനാചാര്യയുടെ സ്ഥലമായിരുന്നു ഇത്, ഒരു സൈഡ് മുതൽ ഗോവിന്ദനാചാര്യ അനുവാദം കൊടുത്തിട്ട് ഒരു സൈഡ് മുതൽ അവർ കുഴിച്ച് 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 വന്നു. ഒരു സുപ്രഭാതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് സെപ്റ്റംബർ എട്ടാം തീയതി ഈ വിഗ്രഹം ഇവിടുന്ന് കിട്ടുകയാണ്. ആ വിഗ്രഹം എടുക്കാൻ എടുക്കുന്നതിന് വേണ്ടി കോലേട്ട് സ്വാമി എന്ന് പറയുന്ന ഒരു ആചാര്യൻ ഇവിടെ വന്ന് തപസ്സിരിക്കുകയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ വിഗ്രഹം എടുക്കുന്നത്.
എല്ലാവരുടെയും ശ്രദ്ധയും പ്രതീക്ഷയും കൂടിക്കൂടി വന്നു. പകൽ വെളിച്ചം മങ്ങിത്തുടങ്ങി. കത്തിജ്വലിച്ചിരുന്ന സൂര്യന്റെ കിരണങ്ങൾക്ക് മെല്ലെ ശക്തി കുറയാൻ തുടങ്ങി.
ഇരുട്ടുമൂടിയ അന്തരീക്ഷം. ലക്ഷ്യം തടസ്സമാവും എന്ന ഘട്ടത്തിൽ അന്നാട്ടിലെ ക്രിസ്ത്യാനിയായ പറപ്പള്ളിച്ചിറ സോമിച്ചൻ തൻ്റെ കൈവശമുണ്ടായിരുന്ന പെട്രോൾ മാക്സ് തെളിച്ചു കൊണ്ടുവന്ന് ഇരുട്ടിന് തൽക്കാലം വിരാമമിട്ടുകൊണ്ട് ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം തുടർന്നു. ജാതിക്കോ മതത്തിനോ വർണ്ണത്തിനോ വേർതിരിച്ചു നിർത്താൻ കഴിയാത്ത വിധം എല്ലാവരും ഒരേ മനസ്സോടെ രാത്രി ഏറെ വൈകിയും ഒരേയിടത്തിലെ കുഴിച്ചുള്ള പരിശോധനകൾക്ക് മുന്നിട്ടിറങ്ങി. ഒടുവിൽ ദൈവചൈതന്യം തുടിക്കുന്ന വിഗ്രഹം കണ്ടെത്തി. അശ്രാന്ത പരിശ്രമങ്ങൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ മാസം എട്ടാം തീയതി കോലേട്ട് സ്വാമിയാരുടെ സാന്നിധ്യത്തിൽ വിഗ്രഹം വീണ്ടെടുത്തു. ഭഗവാന്റെ വിഗ്രഹം കണ്ടെത്തിക്കഴിഞ്ഞ ആ നിമിഷത്തിൽ അപ്പച്ചൻ എന്ന ക്രിസ്ത്യാനിയായ മനുഷ്യൻ തന്റെ ഭാര്യയുടെ താലിമാല ഊരി വാങ്ങി ഭഗവാന് ചാർത്തിയത്രേ. ഇനിയുമുണ്ട് പറയാൻ കഥകളും അനുഭവങ്ങളും ഏറെ.
സോമിച്ചായൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, പറപ്പള്ളിച്ചിറ സോമിച്ചായൻ. അദ്ദേഹം ഒരു പെട്രോൾ മാക്സ് കൊണ്ടുവന്ന് വെച്ചാണ് ഇവിടെ കുഴിക്കാൻ തുടങ്ങി. അന്ന് ഇവിടെ കറണ്ടുകളൊന്നുമില്ല, നമുക്ക് ഇലക്ട്രിസിറ്റി ഇവിടെ അനുവദിച്ചിട്ടില്ല. അതൊരു ക്രിസ്ത്യാനിയാണ്. അദ്ദേഹമാണ് കൊണ്ടുവന്ന് ഒരു പെട്രോൾ മാക്സ് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ആ പെട്രോൾ മാക്സത്തിൻ്റെ മാക്സിൻ്റെ വെളിച്ചത്തിലാണ് ഇവിടെ കുഴിക്കാൻ തുടങ്ങിയത്. അദ്ദേഹം ഇപ്പോഴും, അദ്ദേഹം മരിച്ചിട്ടില്ല, അദ്ദേഹം കൊണ്ട് അദ്ദേഹം ഇപ്പോഴും എല്ലാ വർഷവും ഉത്സവത്തിന് നൂറ് രൂപ വെച്ച് അങ്ങനെ തരും. എന്നുള്ള ഭഗവാന്റെ വിഗ്രഹം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ക്ഷേത്രം തൊട്ടടുത്ത് താമസിക്കുന്ന അപ്പച്ചൻ എന്ന ഒരു ക്രിസ്ത്യാനി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ താലിമാല പറിച്ചുകൊണ്ട് ഭഗവാന്റെ കഴുത്തിന് ആദ്യം ചാർത്തുകയാണ് അദ്ദേഹം ചെയ്തത്. അത് ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ കത്തോലിക്കനാണ്. അദ്ദേഹത്തിന് എന്തോ ഒരു വിഭ്രാന്തി ഉണ്ടായിട്ട് ഭഗവാനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഓടിച്ചെന്ന് വെമ്പ്രമതിയുടെ ഭാര്യയുടെ താലിമാല പറിച്ചെടുത്തുകൊണ്ട് ഭഗവാനെ ചാർത്തുകയാണ് ചെയ്തത്. അതൊക്കെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
നാമജപവും കാര്യങ്ങളുമായിട്ട് പറഞ്ഞ പറഞ്ഞറിയിക്കാൻ മേലാത്തൊരു നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഭഗവാനെ കുഴിച്ചെടുക്കാൻ സാധിച്ചത്. പത്ത് നാൽപ്പത്തൊന്ന് ദിവസത്തോളം ഭജന ഇരുന്നതിന് ശേഷമാണ് നമുക്ക് ഭഗവാനെ അതുപോലുള്ള നാമജപത്തിൻ്റെയും ഒക്കെ നല്ലൊരു വെളിച്ചത്തിലാണ് കിട്ടിയത്. സ്ത്രീകളുടെ തന്നെ ആയതായ അമ്മമാരുടേതായ ഒത്തിരി കൊച്ചു കുട്ടികൾ തൊട്ടും അമ്മമാരായ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള ഭഗവാനോടുള്ള ആ ആ ഹരേ രാമ ഹരേ കൃഷ്ണ എന്നുള്ള ആ നാമജപം ഉയർന്നുകൊണ്ട് ആണ് ഭഗവാനെ നമുക്ക് കുഴിച്ചെടുക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ കേവലമായിട്ട് വരുന്നവരെല്ലാം ഭഗവാനെ ആ കിട്ടിയ സമയത്ത് തന്നെ കാണിക്ക അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ തൊഴുകയും നാനാജീവികളുടെ മനസ്ഥരായ ആൾക്കാർ ഇതിൽ പങ്കുകൊണ്ടു. അവരുടെ എല്ലാം ആ പ്രാർത്ഥനയുടെ ഫലമാണ് പെട്ടെന്ന് തന്നെ ഭഗവാനെ കിട്ടാൻ സാധിച്ചു.
അമ്പലം ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് ഞാനും കൂടെ ഇവിടെ വന്ന് പുള്ളി ഇവിടെ അമ്പലം ഭഗവാനെ മാന്തിയെടുക്കാനും എല്ലാം പുള്ളി കൂടിയേച്ച് പുള്ളി എന്നോട് വന്ന് പറഞ്ഞു ഇന്ന പോലെ ഭഗവാനെ കിട്ടി.
വിഗ്രഹം പിന്നീട് ബാലാലയ പ്രതിഷ്ഠ നടത്തി. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ഭജന നാമജപങ്ങൾക്കൊടുവിൽ ദേവന് ചൈതന്യമുണ്ടായി. ഗോവിന്ദനാചാരിക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. വിഗ്രഹം കണ്ടെത്തിയ സ്ഥലമുൾപ്പെടെ പത്ത് സെന്റ് ഭൂമി ഭഗവാന് ഇഷ്ടദാനമായി സമർപ്പിച്ചു. ഒരു ക്ഷേത്രം പണിയുന്നതിനുള്ള അനുമതിയും നൽകി. ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണത്തോടെ പാല പുലിയന്നൂർ വിഷ്ണു നമ്പൂതിരി തന്ത്രിയായിക്കൊണ്ട് ഭഗവാന് ആദ്യമായി ഒരു ശ്രീകോവിൽ സമർപ്പിച്ചു.
അതെടുത്തു കഴിഞ്ഞ് ഇവിടെ അവരൊരു ചെറിയൊരു കുഞ്ഞമ്പലം പോലെ ഒരു അമ്പലം ഉണ്ടാക്കി അവിടെ വെച്ച് പ്രതിഷ്ഠ നടത്തി. അപ്പോൾ അന്ന് ഇവിടെ ഭജന ഇരിക്കാനായിട്ട് അനേകം ജനങ്ങൾ ഇവിടെ വന്നിരുന്നു. അക്കൂട്ടത്തിലുള്ള ഒരാളാണ് ഒരു കേശവനും ഒരു പ്രഭാകരനും. അവര് നാൽപ്പത്തൊന്ന് ദിവസം ഇവിടെ ഭജനയിരുന്നു. ആ ഭജന ഇരുന്ന കാലയളവിൽ ദേവന് ചൈതന്യം ഉണ്ടായിട്ട് ഇവിടെ തന്നെ പ്രതിഷ്ഠിച്ചു എന്ന് പറഞ്ഞ് ഈ ഗോവിന്ദനാചാരി പത്ത് സെന്റ് സ്ഥലം ക്ഷേത്രത്തിന് ദാനമായി കൊടുത്തു. അത് ആ പത്ത് സെന്റ് സ്ഥലത്തിനകത്ത് നാട്ടുകാരുടെയും ഈ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട ആൾക്കാരുടെയും അധ്വാന പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഇവിടെ ഒരു ശ്രീകോവിൽ ആദ്യമായിട്ട് പണിതു.
ഇന്ന് ക്ഷേത്രഭരണം ഒരു ട്രസ്റ്റിന്റെ കീഴിലാണ്. ക്ഷേത്ര ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് സ്വയമേവ ജീവിതം അർപ്പിച്ച നിരവധി ജീവനക്കാരുണ്ട് ഇവിടെ.
ഇപ്പോൾ ഭരണം നടത്തുന്നത് ട്രസ്റ്റിന്റെ ഭരണമാണ്. ട്രസ്റ്റ് ഭരിക്കുന്നത് കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ ഭരണത്തിലാണ് ഇപ്പോൾ ക്ഷേത്രം നിലനിന്ന് പോകുന്നതും ക്ഷേത്രത്തിന്റെ പുരോഗതി.
നിരവധി സുമനസ്സുകളുടെ ത്യാഗപൂർണമായ നിതാന്ത പരിശ്രമങ്ങളുടെയും അർപ്പണ മനോഭാവത്തിൻ്റെയും ആകത്തുകയാണ് ഇന്ന് പ്രൗഢിയിൽ തലയുയർത്തി നിൽക്കുന്ന ഈ ക്ഷേത്രം. പടച്ചിറയ്ക്ക് നാഥനായി നാടിനും നാട്ടുകാർക്കും ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ശ്രീ PADACHIRA അപ്പന്റെ തിരുമുൻപിൽ പ്രണാമമർപ്പിക്കുന്നു. ഓം നമോ നാരായണായ.